നിക്കവിടെയെങ്കിലും.
എന്നെ മനസ്സിലായില്ലേ?
ചേട്ടനെ
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു, പട്ടിപിടുത്തക്കാരൻ.
ആ പട്ടിപിടുത്തക്കാരൻ, അളിയൻ പട്ടി അല്ല, അളിയൻ അളിയൻ വീട്ടിൽ വന്നു അവിടെ പോയി പിന്നെ
അതെ. അതന്നെ. ആ,
ആപ്പിൾ ആപ്പിൾ കടിച്ചോണ്ട്
ബാക്ക് സെറ്റായോ?
സെറ്റായില്ല, അത് ഇപ്പോഴും ലെവലായിട്ടില്ല.
ആ, ഇപ്പഴും ലെവലായിട്ടില്ല.
പ്ലാസ്റ്റർ ഓഫ് പാരീസ് ചെയ്യണം, എങ്കിലേ റെഡി ആവത്തുള്ളൂ.
പ്ലാസ്റ്റർ ഓഫ് പാരീസ് അല്ല, പ്ലാസ്റ്റിക് സർജറി.
അത് അത് തന്നെ.
അതാണ്.
ഭയങ്കര അറിവാ.
അയ്യോ, അത് വലിയ വലിയ ആളല്ലയോ?
അറിവാ.
അല്ല, ഇത് ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വന്നേ?
ഞാൻ വന്നതേ ഈ പട്ടി വളർത്തുമ്പോഴുള്ള ചില കാര്യങ്ങളുണ്ട്.
ആ. ട്രെയിനിങ്,
അനുസരണ.
അത് വളരെ നല്ല കാര്യമാണ്, എനിക്ക് അറിഞ്ഞിരിക്കണമെന്നുള്ള കാര്യം.
അത് എന്താന്ന് വെച്ചാലേ, ഞാൻ ഹിമാലയത്തിൽ നിന്ന് ഒരു പട്ടിയെ കൊണ്ടുവന്നു.
ആ. ആ. ഹിമാലയത്തിൽ.
ഹിമാലയത്തിൽ.
ആ.
പൂടപ്പട്ടിയാ.
കൂടെ പട്ടിയോ?
പൂട മുഴുവൻ പൂടയാ, ശരീരം മൊത്തം പൂട.
ആ,
അത് ഇത്രയും പൊക്കമുള്ളൂ. ഇതിന്റെ തിന്നുന്ന വശം പൂട, ഈ പോകുന്ന വശം പൂട, രണ്ട് സൈഡും പൂടയാ.
ആ, മനസ്സിലായി. ആ.
അപ്പൊ ഇതിന്റെ വായ ഏതാ പുറകെ ഏതാന്ന് തിരിച്ചറിയത്തില്ല.
ആ.
അപ്പൊ ഞാൻ ആകെ വിഷമിച്ചടാ, ഇതിനെ അനുസരണ പഠിപ്പിക്കണമെങ്കിലേ എന്ത് ചെയ്യും?
അനുസരണ പഠിക്കാൻ എങ്ങനെയാ ചെയ്യുന്നത് ആക്ച്വലി?
ഞാൻ ചെറിയൊരു പരിപാടി ഇത് കേട്ടോ.
അതെന്താ?
ബിസ്ക്കറ്റ് മേടിച്ചിട്ട് ഈ പട്ടി കിട്ടു കൊടുക്കും.
ആ.
അപ്പൊ തിന്ന് ചെന്ന് തിന്നുന്ന വശം പാ, അന്നേരം കൊണ്ടു നോക്കി അടിക്കും.
ആ, ഓക്കേ,
പഠിക്കണം. അന്നേരം അങ്ങനെ അടിക്കും.
ആ, മനസ്സിലായി.
ഒരു സബദ്ധം പറ്റി.
അയ്യോ, എന്നെ പറ്റിയേ?
ഞാൻ ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തു.
ആ.
ഈ പട്ടി അതിന് മേളിൽ കയറി അങ്ങ് ഇരുന്നു. തിന്നുവെന്ന് പറഞ്ഞാൽ അടിക്കാൻ ചെന്നപ്പോ ഒറ്റ കൈ കൈകെട്ട്. ഞാനൊന്നും നോക്കിയില്ല. ഈ പൂടപ്പട്ടി എടുത്തു നേരെ ബാർബർ ഷോപ്പിൽ പോയി അങ്ങ് ഷേവ് ചെയ്ത് ക്ലീൻ ആക്കി വെച്ചു. കോഴിയെ ഡ്രസ് ചെയ്ത പോലെ വീട്ടിൽ പോയി, ഒരു കുഴപ്പമില്ല.
ആണോ അല്ലേ?
പിന്നെ
ഞാൻ വേറൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ കൊരയ്ക്കുന്ന പട്ടി കടിക്കലെന്നല്ലേ പറയുന്നത്?
ആ, അതെങ്ങനെ കടിക്കും ഇത് കേട്ടോ? കുറച്ചോണ്ടിരിക്കുന്ന പട്ടി എങ്ങനെ കടിക്കുവോ? അതിന് ടൈമിങ് കിട്ടത്തില്ല. കുറെ നിർത്തിയ ശേഷം കടിക്കും. അല്ലെങ്കിൽ പിന്നെ കൊച്ച വന്ന് ഡബ് ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ
ഇല്ല ഇല്ല, അത്
ആ, പിന്നെ പറഞ്ഞ
അതെ, ഈ പൈസ ഇവിടെ തന്നു വിട്ടതാണോ കൊടുക്കാനുള്ളത്?
അതെ അതെ അതെ, മറന്നുപോയി. സോറി സോറി സോറി.
വന്നേ, വന്നേ.
ഗംഭീരമായ പ്രകടനമായിരുന്നു. ഞാൻ പട്ടിയുടെ പോ പുറകെ ഓടുന്ന വഴിക്ക് ഇത് കണ്ടത്. സൂപ്പറാ, അടിപൊളി. പിടിച്ചോ, പൈസ.
Take one, two, take three.
Action. സുന്ദരമായ ഈ വയലേലകളിൽ പ്രക്ഷുബ്ധമായ എന്റെ മനസ്സ് പിടയുന്നു. എനിക്ക് സാറിന്റെ പടത്തിലൂടെ അരങ്ങേറണമെന്നായിരുന്നു.
അരങ്ങേറണമെങ്കിൽ എന്റെ കൂടെ, ഫുൾ കയറണമെങ്കിൽ അങ്ങോട്ട്.
എനിക്ക് എന്തേലും തരുമ്പോ ഇത് ഞാൻ അങ്ങോട്ടും തരും.
ആഹാ, കുമ്പള ശാന്ത തൊണ്ണൂറ്റെട്ട് നാപ്പത്താറ്.
സ്വാഭാവികമായിട്ട് തന്നെ ചിരിപ്പിച്ചു.
Don't repeat it.
ഒക്കെ കഴിഞ്ഞു.